ലോകമാകെ ഭയാനകമായിരിക്കുന്ന ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സമൂഹം ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. അന്താരാഷ്ട്ര ക്യാൻസർ ദിനത്തിൽ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷൻ കൊച്ചിയിൽ സംഘടിപ്പിച്ച ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
സാമ്പത്തിക ശേഷിയുള്ള രാജ്യങ്ങളും ആധുനികമായ ശാസ്ത്ര സാങ്കേതിക ഭൗതിക സാഹചര്യങ്ങളിൽ ഉള്ളവരും ഗോളാന്തരയാത്ര നടത്തി എവിടെ മനുഷ്യന് വാസയോഗ്യമാക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുന്ന ഈ വർത്തമാനകാലത്തും ക്യാൻസർ എന്ന് പറയുന്ന മഹാരോഗത്തിന് എതിരായിട്ടുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളും ചികിത്സാ സംവിധാനങ്ങളും ഒക്കെ തന്നെ അപര്യാപ്തമാണ്. ചില ആളുകൾ രക്ഷപ്പെടും, ചില ആളുകൾ മരണത്തിലേക്ക് യാത്ര പോകും, മറ്റുള്ളവർ ഇങ്ങനെ രോഗം അനുഭവിച്ച് നരകതുല്യമായ ജീവിതം നയിക്കും. ഇതൊക്കെ നമ്മുടെ പ്രാപഞ്ചിക ജീവിതത്തിൽ കാണുന്നൊരു സാഹചര്യം. ഇതുപോലെ സാർവത്രികമായി ക്യാൻസർ രോഗം ക്യാൻസർ രോഗം എന്ന് പറയുന്ന മുഖവരിയെ അതിനാവശ്യമില്ല. അത് നാട്ടിലും നഗരത്തിലും പാവപ്പെട്ടവരും സാമ്പത്തിക ശേഷിയുള്ളവരും പണക്കാരും എല്ലാവരിലും ജാതി മതഭേദമന്യേ സംക്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആപൽക്കരമായ രോഗം. രോഗവിമുക്തി വേണ്ടിയ ശ്രമങ്ങളിൽ നിങ്ങളെപ്പോലുള്ള മനുഷ്യത്വ പൂർണ്ണമായ നിലപാടുകൾ സ്വീകരിക്കുന്ന സംഘാടനങ്ങൾ രംഗത്തുണ്ട്. ക്യാൻസർ രോഗികളെ സഹായിക്കുക എന്ന് പറയുമ്പോൾ തന്നെ അതിലുണ്ടാകുന്ന മാനുഷികമായ ഭാവം അനിർവചനീയമാണ്. അത് വാക്കുകൾ കൊണ്ട് പൂർണ്ണമാക്കാൻ കഴിയില്ല. അത്രയേറെ ഭയചകിതമായ ഒരു രോഗം. ഏത് ലോകത്തിലെ ഏറ്റവും വലിയ പ്രമുഖ സാമ്പത്തിക ശേഷി രാഷ്ട്രങ്ങളെപ്പോലും ക്യാൻസറിന് മുമ്പിൽ ഭയചകിതരായി വിറങ്ങലിച്ചു നിൽക്കുന്ന കാഴ്ച കാണാൻ കഴിയുന്ന ലോകത്തിൽ കുറഞ്ഞ അതാണ് ക്യാൻസർ. ആ ക്യാൻസർ രോഗത്തെ പ്രതിരോധിക്കാൻ, ആ ക്യാൻസർ രോഗത്തെ നിന്ന് വിമോചനം പ്രാപിക്കാൻ സാധ്യമായത് ചെയ്യുമെന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് അത് നിർവഹിക്കാൻ കഴിയുന്ന മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ സംഘടനക്കും സംഘാടനത്തിനും കഴിയട്ടെ എന്ന് മാത്രമാണ് ഞാൻ ഈ വൈകുന്നേരത്ത് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്.
ഒരു ലക്ഷം പേർക്കാണ് സൗജന്യമായ ക്യാൻസർ സുരക്ഷാ പദ്ധതി മിഷൻ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന്റെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
ലക്ഷം പേർക്ക് നൽകുന്ന സൗജന്യമായ ക്യാൻസർ സുരക്ഷാ പദ്ധതിയുടെ ഔദ്യോഗികമായ പ്രഖ്യാപനമൊക്കെ നടത്തുന്ന ഈ ജീവകാരുണ്യത്തിൻ്റെ ആത്മബോധം പ്രകാശിപ്പിക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ മാനുഷിക ധർമ്മ നിർവഹണത്തിൻ്റെ ഭാഗം കൂടിയാണ്. അതുകൊണ്ടാണ് ഇവിടെ ഈ സന്ദർഭത്തിൽ ഇവിടെ വൈകിയാണ് പ്രവർത്തിച്ചത്. ഇത്രയധികം ആളുകളോ സംഘാടകന്മാരെ നേതാക്കന്മാരുണ്ടായി പ്രതീക്ഷിച്ചതേയില്ല. ഉള്ള ആളുകളെ കണ്ട് ക്ഷമ ചോദിച്ചു പോകണമെന്നാണ് വിചാരിച്ചത്. വേദിയിൽ നിർദ്ദേശിച്ചതുപോലെ നിങ്ങളേവരുടെയും അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഭദ്രദീപം കൊളുത്തി ഈ ബോധവൽക്കരണ പദ്ധതിയുടെ ചടങ്ങ് ഔപചാരികമായി ഭക്ത്യാദരപൂർവ്വം വിനയപുരസ്സരം സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിച്ചു കൊള്ളട്ടെ.
ധനിക ദരിദ്ര വ്യത്യാസമില്ലാതെയാണ് ക്യാൻസർ വ്യാപിക്കുന്നത്. ആരോഗ്യരംഗത്ത് വളരെയേറെ മുന്നേറിയിട്ടും ക്യാൻസറിനെ കാര്യമായി പ്രതിരോധിക്കാൻ കഴിയുന്നില്ല. ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഇക്കാര്യത്തിൽ വ്യാപകമായുണ്ടാകണമെന്നും മന്ത്രി പറഞ്ഞു.
കർമ്മ നിർവഹണം നടത്തുന്ന നിരവധി ജനസേവന സന്നദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം ഈ വർത്തമാനകാലത്ത് ഒരു അപൂർവമായ സാധ്യമ സാന്നിധ്യമാണ്, അപൂർവമായ ഒരു സംഭാവനയാണ് എന്ന് മാത്രം ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ നടത്തുന്ന കാര്യത്തിൽ ഇനിയുമേറെ നിതാന്തമായ ജാഗ്രത പുലർത്തേണ്ടതാണ് എല്ലാവരും എന്ന് ബോധ്യപ്പെടുത്തുന്ന വർത്തമാനകാലത്തിൻ്റെ അനുഭവ പാഠമാണ് നിങ്ങൾ ഞാൻ കാണുകയും കേൾക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത്തരം മഹിതോജ്വലമായ സംരംഭങ്ങൾ, ക്യാൻസർ സുരക്ഷാ ബോധവൽക്കരണ പദ്ധതി ഉൾപ്പെടെ നിങ്ങൾ നടത്തുന്ന ഏറ്റവും ഉത്കൃഷ്ടവും മാനുഷിക ധർമ്മത്തിൻ്റെ വിളംബരവുമായിട്ടുള്ള ഈ പരിപാടി എത്ര തന്നെ പ്രകീർത്തിച്ചാലും അത് അധികമാവുകയില്ല.
ചാനൽ. മിഷൻ ദേശീയ പ്രസിഡന്റ് പ്രകാശ് ചെന്നിത്തല അധ്യക്ഷത വഹിച്ചു.
ഈ സംഘടനയുടെ വ്യാപ്തി എന്താണ്? അത്യാവശ്യം ലീഗൽ കാര്യങ്ങളൊക്കെ ചോദിച്ചു തരുമ്പോൾ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. അപ്പുറം എത്രയോ നല്ല ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തിനാണ് നമ്മൾ ഉറങ്ങി നിൽക്കുന്നത്? ഇന്ന് ഈ സംഘടനയ്ക്ക് എയ്റ്റി ജി വരെ ഉണ്ട്. ഏത് മനുഷ്യാവകാശ സംഘടനയ്ക്കുണ്ട്? ഇവിടെ കുമിള പോലെ മുളച്ചു നിൽക്കുകയാണ്. മരി അതുകൊണ്ട് ലീഡർഷിപ്പിലേക്ക് വരുന്നവർ കൃത്യമായിട്ടും ഏൽക്കുന്ന ഉത്തരവാദിത്തം ചെയ്യണം.
ചിലരൊക്കെ വരും, സത്യമാണ്, പോസ്റ്റ് അവർക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷേ പോസ്റ്റ് കൊണ്ട് നമുക്കൊന്നും മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വിഷമം പോലും ഞങ്ങൾക്ക് വരാറുണ്ട്. അപ്പോൾ ഈ സംഘടന ഇടപെട്ടിട്ടുള്ള ചെറിയ ചെറിയ വിഷയങ്ങളാണ് ഞാൻ പറയുന്നത്. Endosulfan, Kuttanad package, Aranmula airport, നിഷാമിന്റെ ചന്ദ്രബോസ് വധക്കേസ്, സൗജന്യ murder case, D K Ravi I A എസിന്റെ മരണം, വെളുത്തങ്ങാടിയിലാണ് സൗജന്യ മർഡർ കേസ് ഉണ്ടായത്. അമ്പതിനായിരം പേരുടെ പേരിലാണ് ഞങ്ങളന്ന് സി ബി ഐ അന്വേഷണം പ്രഖ്യാപിക്കാൻ ഈ സംഘടനയ്ക്ക് കഴിഞ്ഞത്. അതുപോലെ തന്നെ രണ്ട് കേസിൽ സുപ്രീം കോടതി കക്ഷി ചേർന്നു. തെരുവ് നായ വിഷയത്തിലും നമ്മൾ കക്ഷി ചേർന്നു. അതുപോലെ തന്നെ രാത്രി യാത്രാ നിരോധനം, ബന്ദിപ്പൂർ, വയനാട്, ബത്തേരി എന്ന് പറയുന്ന ഒരു പ്രദേശമില്ലാതെ പോകുന്ന കാര്യത്തിലേക്ക് ഈ സംഘടന കക്ഷി ചേരുകയാണ് ചെയ്തത് സുപ്രീം കോടതി. അപ്പൊ ഈ സംഘടനയ്ക്ക് കെട്ടുറപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ എടുത്തത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെടുത്ത ആന്റി ഡ്രഗ്സ് പറ്റുന്ന രീതിയിലെല്ലാം ഞങ്ങൾ ചെയ്തു നോക്കി. ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത് നമ്മുടെ മാരകമായിട്ടുള്ള ക്യാൻസർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയമാണ്, അല്ലേ? ക്യാൻസർ എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊരു ഭയം വരില്ലേ? വരില്ലേ? ആ ക്യാൻസറിനെ ചെറുക്കണമെങ്കിൽ നമ്മളുടെ ഈ ഭക്ഷ്യവിഷബാധയ്ക്കെതിരെ ഫസ്റ്റ് ഞങ്ങള് ഇറങ്ങി തിരിച്ചതാണ്. പക്ഷെ അതിൽ കൊണ്ടൊന്നും നമുക്കൊന്നും നേടാൻ പറ്റിയില്ല.
സത്യസന്ധമായ രീതിയിൽ ഇടപെടലുകൾ നടത്തുന്നവരെ മാത്രമേ മിഷന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കാറുള്ളൂവെന്നും അദ്ദേഹം പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ അന്ന് നമ്മൾ അവിടെ പ്രഖ്യാപിച്ചത് ഗവൺമെന്റ് ഇവർക്ക് ഭക്ഷണവും പൊതിയും തുണിയും ഒന്നും കൊടുത്തുകൊണ്ട് കാര്യമില്ല. അവർ തിരിച്ചു പോകുമ്പോൾ അവർക്കൊരു ഭവനമാണ് ആവശ്യം. അതിന് സർക്കാർ തയ്യാറാണെങ്കിൽ എച്ച് ആർ പി എം എന്ന് പറയുന്ന സംഘടന അത്രയും വീടും വെച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഒന്നും ഉണ്ടായിട്ടല്ല. ആ വാക്ക് വലിയൊരു മഹത്തായ സംഭവമാണ് അവിടെ നടന്നെന്ന് തന്നെ പറയാം. അൻപത്തിയഞ്ച് വീടാണ് അവിടെ ഗവൺമെന്റും മറ്റുള്ള എല്ലാ പാർട്ടിക്കാരും വളരെ സന്തോഷത്തോടു കൂടിയാ അത് സ്വീകരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിൽ ചെന്നിത്തല എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് നിന്നും സൊസൈറ്റീസ് ആൻഡ് കമ്പനീസ് ആക്ടിൽ രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുകയാണ്. അത് രണ്ടായിരത്തി പന്ത്രണ്ടിലേക്ക് ഇന്റർനാഷണൽ ലെവൽ, അതായത് ഓൾ ഇന്ത്യ ലെവലിൽ പ്രവർത്തിക്കേണ്ടതിന്റെ ഭാഗമായി യൂണിയൻ ടെറിട്ടറിയായ പുതുച്ചേരി എയ്റ്റീൻ സിക്സ്റ്റി ആക്ടിലാണ് ഇപ്പോൾ ട്വന്റി വൺ ആക്ടിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. രണ്ടായിരത്തി പത്തും പതിനൊന്നും പന്ത്രണ്ടും കാലയളവിൽ എന്റെ കൂടെ നിന്ന ഈ
ദേശീയ general secretary K Kailas Nath, advocate Narayanan Namboothiri, doctor Punalur Somarajan, Lambodaran Vayalar, George John, doctor Jo Joseph, Raveendran Kannankai, C S Radhamaniamma, K N Divakaran, Rajmohan Mambra, advocate Sunil Kunjachan തുടങ്ങിയവർ പ്രസംഗിച്ചു. വരും ദിവസങ്ങളിൽ ബോധവൽക്കരണ സെമിനാറുകൾ, കുടുംബയോഗങ്ങൾ, റാലികൾ, തെരുവു നാടകങ്ങൾ, മാജിക്, വാഹന പ്രചരണ ജാഥ തുടങ്ങി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കും.
എൻ്റെ അവകാശമാണ് എന്ന് ആളുകളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തണമെന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട്, ആരോഗ്യം എൻ്റെ ജന്മാവകാശമാണ് എങ്കിൽ അതനുസരിച്ചുള്ള അന്തരീക്ഷം ഉണ്ടാക്കാൻ, അതനുസരിച്ചുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുവാൻ ഭരണകൂടങ്ങൾ ബാധ്യത ബാധ്യതപ്പെട്ടവരാണെന്ന് അവരെ ഓർമ്മിപ്പിക്കുവാൻ ഈ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ മിഷന് കഴിയട്ടെ. അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ ബജറ്റിൽ എല്ലാ ജില്ലയിലും ക്യാൻസർ ബാധിതർക്ക് ഡേ കെയർ സെന്ററുകൾ ആരംഭിക്കാൻ തീരുമാനിച്ചത്. കാരണം ഒരു വീട്ടിൽ ക്യാൻസർ രോഗബാധിതനായി വേദന അനുഭവിച്ച് കഴിയേണ്ട സാഹചര്യം വീട്ടിൽ ഒരാൾക്കുണ്ടായാൽ ആ വീടിന്റെ ജീവിതക്രമവും താളക്രമവും തെറ്റുകയാണ്. കാരണം ഒരാളെ സംരക്ഷിക്കാനുണ്ടാവണം. നമ്മുടെ നാട്ടിലെല്ലാം മധ്യവർഗക്കാരാണ്, ജോലിയെടുത്ത് ജീവിക്കുന്നവരാണ്. അസുഖബാധിതനായി ഒരാളുണ്ടെങ്കിൽ ജോലിക്ക് പോകാനൊക്കില്ല. അങ്ങനെയുള്ളവരെ സംരക്ഷിക്കാൻ എല്ലാ ജില്ലാ ആശുപത്രികളിലും ആദ്യഘട്ടം എന്നുള്ള നിലയിൽ ഡേ കെയർ സെന്റർ ആരംഭിക്കാൻ തീരുമാനമെടുക്കണമെങ്കിൽ ക്യാൻസർ എന്ന അസുഖത്തെക്കുറിച്ച് അത് ബാധിക്കുന്നവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ കുടുംബാംഗങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ച് ബോധ്യമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ ലോക ക്യാൻസർ ദിനത്തിൽ ക്യാൻസറിന്റെ സുരക്ഷാ ബോധവൽക്കരണ പദ്ധതി മാത്രമല്ല, ബാധിക്കപ്പെട്ടവരെ സാമാശ്വസിപ്പിക്കാനുള്ള പദ്ധതി കൂടി ആവിഷ്കരിക്കണം.
ഈ മനുഷ്യ അവകാശം എന്ന് പറയുമ്പം അതിൻ്റെ അടുത്ത ഇത് വരുന്ന മനുഷ്യാവകാശ ലംഘനം അല്ലെ, അതിൻ്റെ കൂടെ വരുന്ന ഒരു കാര്യമാണ് മാനുഷ്യത അല്ലെങ്കിൽ ഹ്യൂമാനിറ്റി. എനിക്ക് തോന്നുന്നു ഇന്ന് വേൾഡിലേക്ക് ഏറ്റവും വലിയ എക്സാമ്പിൾ നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് വ്യക്തികളാണ് എൻ്റെ പുറകിൽ നിൽക്കുന്നത്. നമുക്ക് സോമരാജൻ സാറിനെ അറിയാം, സോമരാജൻ സാർ നടത്തുന്ന ഗാന്ധി ഭവനെ പറ്റി അറിയാം. എനിക്കൊന്ന് മനുഷ്യത അല്ലെങ്കിൽ ഹ്യൂമാനിറ്റിയുടെ പൂർണ്ണതയുടെ അല്ലെങ്കിൽ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ആ ഒരു മനുഷ്യത എന്താണെന്ന് കാണണമെങ്കിൽ നിങ്ങൾ പുനലൂർ സോമരാജ് സാറിൻ്റെ ഗാന്ധി ഭവനിൽ പോകണം. അപ്പോഴാണ് നമ്മൾ കാണുന്ന എന്തുവാ ഹ്യൂമാനിറ്റി. അവിടുന്ന് തൊടുന്ന ഓരോ ചലനങ്ങൾ ചലനങ്ങളാണ് ഹ്യൂമാനിറ്റി എന്ന് പറയുന്ന കാര്യം നിശ്ചയിക്കുന്നത്. മൂന്നാമത്തെ പ്രസംഗത്തിൻ്റെ അവസാനത്തെ ഭാഗം. അപ്പം ഇന്നെന്തോത്തിനാ നമ്മൾ അർബുദം അല്ലെങ്കിൽ ക്യാൻസർ എങ്ങനെ ഒരു മനുഷ്യ ലംഘന അല്ലെ മനുഷ്യ അവകാശമായി, ഇതിൻ്റെ ഒരു പാശ്ചാത്യം എന്താന്ന് വെച്ചാൽ ഇത് അല്ലെ ഇന്ന് ഫെബ്രുവരി നാല് എന്തിന് നമ്മൾ ലോക അർബുദ ദിനം എന്ന് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നു. ഇതിൻ്റെ മെയിൻ കാര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തില് ഫെബ്രുവരി നാലാം തീയതി പാരീസ് പാക്ട് എന്ന് പറഞ്ഞ ഒരു പാക്ട് ഉണ്ടാക്കി. ആ പാക്റ്റിൽ ക്യാൻസർ എന്ന് പറയുന്നത് ലോകത്തിൻ്റെ ശത്രു എന്ന് ഉറപ്പാക്കിയപ്പോൾ, അപ്പം എന്തിനാ ഇത് ലോകത്തിൻ്റെ ശത്രു എന്ന് പറയുമ്പം അത് കഴിഞ്ഞുള്ള അസുഖങ്ങൾ മാത്രം നമ്മൾ പറയാം. ഇന്ന് ഇന്ത്യ അല്ലെങ്കിൽ ലോകം ഫേസ് ചെയ്യുന്ന രണ്ട് മെയിൻ കാര്യങ്ങളാണ്. ഒന്ന് ബയോ ടെററിസം അല്ലെങ്കിൽ ബയോ ടെററിസം, രണ്ട് ക്യാൻസർ. ഞാനൊന്ന് ചെറിയ ഉദാഹരണത്തിൽ പറയാം. ഇ നമ്മൾ ഇന്ന് ആക്സിഡൻറ്റ് അല്ലെ ഇൻഫെക്ഷനായിട്ട് മരിച്ചില്ലെങ്കിൽ, ആക്സിഡൻറ്റോ ഇൻഫെക്ഷനായിട്ടോ മരിച്ചില്ലെങ്കിൽ ഇന്ന് ഇവിടെ ഇരിക്കുന്നതിൽ വൺ ടെൻത്ത് ഓഫ് the ആൾക്കാർ ക്യാൻസർ മൂലമായിരിക്കും മരിക്കുന്നത്. ഇന്ന് നിങ്ങൾ ജസ്റ്റ് പുറകോട്ട് തിരിഞ്ഞാൽ മതി, നിങ്ങൾ ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷനോ ആയിട്ട് മരിച്ചില്ലെങ്കിൽ നിങ്ങൾ ക്യാൻസർ മൂലമായിരിക്കും മരിക്കുന്നത്.
രാഷ്ട്രീയമായിട്ട് നിങ്ങൾക്ക് ഒരു വോട്ടിന് അവകാശമുണ്ട്, ഒരു വോട്ട് ചെയ്യാനുള്ളൊരു അവകാശമുണ്ട്. നിങ്ങളുടെ വില വോട്ട് ചെയ്യാനുള്ളൊരു അവകാശമുണ്ട് രാഷ്ട്രീയമായിട്ട്. മറിച്ച് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പൗരന് സാമ്പത്തികമായി എന്ത് മൂല്യമുണ്ട് എന്ന് പറയാൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ? ഭരണഘടന പറഞ്ഞിട്ടില്ല. ചിലർ വളരെ ദാരിദ്ര്യത്തിലാണ്, അല്ലേ? പട്ടിണി പാവങ്ങളാണ്, മാർജിനലൈസ്ഡ് പേഴ്സൺസ് ആണ്, സമൂഹത്തിന്റെ പുറമ്പിലേക്ക് വലിച്ചെറിയപ്പെട്ടവരാണ്. എൻ്റെ സുഹൃത്ത് ഇരിക്കുന്നത് ഈ ഇരിക്കുന്ന കെ പി നടരാജൻ എന്ന് പറയുന്ന വൻ വ്യവസായിയാണ് കേരളത്തിൽ. അദ്ദേഹത്തിന്റെ സമ്പത്തും എൻ്റെ സമ്പത്തും തമ്മിൽ കൂട്ടിയ ഒന്നുമില്ല. അല്ല, വെള്ളാപ്പള്ളി നടേശന്റെ മൂല്യം നമ്മുടെ ആർക്കെങ്കിലും ഉണ്ടോ? അപ്പൊ സാമ്പത്തികമായിട്ട് നമ്മൾ വ്യത്യസ്തരാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, രാഷ്ട്രീയപരമായിട്ട് നമുക്ക് മൂല്യമുണ്ട്. സാമ്പത്തികമായ ഒരാളുടെ what is the economic value of an individual in the state? It is not defined anywhere in the constitution. ഭരണഘടനയിൽ ഒരിക്കലും പറഞ്ഞില്ല. നിങ്ങൾക്കിന്ന് പ്രസംഗിക്കാനുള്ള അവസരം എവിടെ നിന്നൊക്കെ ലഭ്യമായി?
ഈ ഹ്യൂമൻ റൈറ്റ്സ് പ്രൊട്ടക്ഷൻ എന്ന മിഷന് പ്രവർത്തിക്കാനുള്ള അവകാശം എവിടെ നിന്ന് ലഭ്യമായി എന്ന് ആലോചിക്കണം നമ്മൾ. ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ Indian registration Indian Societies Registration Act പ്രകാരമാണ് ഇത് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്നത്.
News bureau, Kochi.